കുടുംബത്തിൽ ഏകദേശം ഒരു 21 ആൾ പോയി.
ഇതായിരുന്നല്ലേ സ്കൂള്? ആ ഓക്കെ.
ഇതാരുട്ടിയാ പിന്നെ ആരതാ?
അപ്പം വെച്ചാൽ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കുറേ വയനാട്ടിലേക്ക് കുറേ സാധനങ്ങൾ നമ്മൾ എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ എത്തിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ക്രൂ മെമ്പേഴ്സ് ആണ് ഇത് ഫുള്ള് നിൽക്കുന്നത്. ഓരോരുത്തരുടെ പേര് പറഞ്ഞ് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. സേതു, അഞ്ജു,
സേതുരാജ്,
Reji, Jona,
Reji, Jona, Rahul.
Ranjith.
രഞ്ജിത്തേട്ടനാണ് നമ്മുടെ കൊടംപുള്ളിയുടെ ഓണറാണ്. നമ്മുടെ ഇവിടെ അതായത് സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് വെച്ചിരുന്ന ചേട്ടൻ്റെ ഷോപ്പിലായിരുന്നു. ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അതായത് നമ്മളിത് ഫുള്ള് കളക്ട് ചെയ്യാനുള്ള ആൾക്കാരുടെ ഒരു സഹകരണം.
എല്ലാവരും നല്ല സഹകരണമായിരുന്നു. പ്രത്യേകിച്ച് നമുക്ക് കൊണ്ടുപോകാനുള്ള വാഹനങ്ങൾ തയ്യാറാക്കി തന്നത് സ്റ്റേ ഹോം സ്യൂട്ടിലെ അരുണാണ്.
അതല്ലേ?
അതേപോലെ നമ്മുടെ ബാംഗ്ലൂരുള്ള മലയാളീസ് എല്ലാം നന്നായിട്ട് സഹായിച്ചു.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയും സാധനങ്ങൾ കയറ്റാനുണ്ട്. ഈ ഒരു വണ്ടി ഫുള്ള് നമുക്കുണ്ട്. ബാക്കി കളക്ഷൻ കാര്യങ്ങളെല്ലാം ഇവിടെ റൂമിൽ ഇരിപ്പുണ്ട്. നമ്മളപ്പം അതെല്ലാം കൂടി കളക്ട് ചെയ്ത് നമുക്ക് നേരെ പോവാം. കണ്ടില്ലേ, ഇതിനകത്ത് ഇനിയും സാധനങ്ങൾ ഇരിക്കുകയാണ്. ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അങ്ങോട്ട് ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്.
പണിയല്ലേ എടുക്കുന്നേ?
ഓക്കെ, ഇത്രയും ഐറ്റംസ് നമുക്ക് ആ വണ്ടിക്കകത്ത് കയറണം. ബാക്കി നമ്മുടെ ബൊലേറോയിലും വേറെ വണ്ടിയുണ്ട്. അതിനകത്ത് തികഞ്ഞില്ലെങ്കിൽ ബാക്കിയുള്ളതിനകത്തേക്ക് സാധനം ലോഡ് ചെയ്യും. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഉള്ളതൊക്കെ ക്യാബിനകത്ത് വെക്കാനാണ്. അത് ഫ്രണ്ട് ക്യാബിനിൽ വെക്കാനുള്ള പരിപാടിയാണ്. സേതു, ഓൾ ഓക്കെ അല്ലേ?
ആ ഓൾ ഓക്കെ, എല്ലാം സെറ്റ്, എല്ലാം സെറ്റ്.
ഇവിടെ ഇപ്പോൾ ഓൾ സെറ്റ് അല്ലേടാ? വണ്ടിക്കകത്ത് വെക്കാൻ സാധനം ഉണ്ടോ?
വണ്ടിക്കകത്ത് നമ്മുടെ ജീപ്പിനകത്ത് മെഡിസിൻ ഉണ്ട്. ആ മെഡിസിൻ ഒരു 5-8 വലിയ പാക്കറ്റ് ഉണ്ട്.
മെഡിസിൻ കാര്യങ്ങളല്ലേ? Okay okay. നമ്മളപ്പോൾ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കൂടി വന്നപ്പം ദേ കുറേ മാനുകളെ കണ്ടു കേട്ടോ, പുള്ളിമാൻ. അപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇവിടെ നിന്നൊക്കെ കാണുമ്പോൾ തന്നെ സത്യത്തിൽ പേടിയാണ് കേട്ടോ. ആ ഒരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇവിടെ ഉള്ളവരൊക്കെ ജീവിക്കുന്നത് തന്നെ ഭയങ്കര പേടിച്ച് തന്നെ ആയിരിക്കും. സമ്മതിക്കണം ഇവരുള്ളവരൊക്കെ. അവിടുന്ന് രക്ഷാപ്രവർത്തനത്തിന്റെ വണ്ടികളും ആംബുലൻസും ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടില്ലേ, ഫുള്ള് കോട നിറഞ്ഞ് ഭയങ്കരമായിട്ട്. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ബാക്ക് എടുത്ത് സാധനങ്ങളെല്ലാം വെക്കുന്നത് ഇവിടെയാണ്.
ഇങ്ങനെയല്ല.
സൂക്ഷിച്ചേ. ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന ലാസ്റ്റ് സാധനമാണ് കേട്ടോ. വെയിറ്റ് ആണോ ബ്രോ? ഫുഡാണേ. ഓക്കെ. അപ്പൊ നമ്മൾ രണ്ട് ഏരിയയിൽ ഇവിടെ സാധനം ഇറക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ആദ്യം കണ്ട സ്ഥലത്തും സാധനം ഇറക്കിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഫുള്ള് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ നാട്ടിലുള്ള തന്നെ നമുക്ക് എല്ലാ സൗകര്യവും ചെയ്തു തന്നെ ഈ ചേട്ടനാണ് കേട്ടോ. അപ്പം ചേട്ടാ, എന്താണ് ആക്ച്വലി, കാരണം പല ആൾക്കാർക്കും ഉണ്ടല്ലോ ടി വിക്കകത്ത് കണ്ടോ മൊബൈലിനകത്ത് കണ്ടോ ഉള്ള അനുഭവങ്ങൾ, എന്താണ് ആക്ച്വലി കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പറഞ്ഞാൽ രക്ഷാപ്രവർത്തനം ഒരു 15-ാമത്തെ ദിവസമായി.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ഒരു 130 124 പേരെയും കൂടി കിട്ടാണ്ട്, 124 പേരെയും കൂടി മൊത്തം ഏകദേശം ഇപ്പോൾ നമ്മളെ കണക്ക് നോക്കുകയാണെങ്കിൽ 595 പേരാണ് മരണപ്പെട്ടതും മിസ്സായതും.
ഓ, ടോട്ടൽ എത്ര പേർക്കാണ് അപകടം പറ്റിയത് അങ്ങനെ അറിയാൻ പറ്റുമോ? 595 പേര് മരണപ്പെട്ടത്, മിസ്സായത്.
അതിലാണ് ഈ 124 പേരെ കിട്ടാണ്ട് ഇനി.
അതെ അല്ലേ? ഓ, ആ ഞങ്ങൾ വരുന്ന കണ്ടു, ഒരുപാട് വണ്ടികളും കാര്യങ്ങളും പോകുന്നത് കണ്ടു.
അപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ അതെ. അപ്പോൾ
ഇവിടെ എല്ലായിടത്തും ഫുഡും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് എത്തുന്നുണ്ട് കേട്ടോ.
ഫുഡ് ഫസ്റ്റ് ടൈമിൽ എത്തിയിരുന്നു. ആ വൈറ്റ് ഗാർഡ് എന്ന് പറഞ്ഞ ഒരു ടീം ഉണ്ടായപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളും എത്തിയിരുന്നു.
ആ ഓ
പിന്നെ അത് കഴിഞ്ഞിട്ട് കമ്മ്യൂണിറ്റി കിച്ചൺ അവരായിരുന്നു ഏറ്റെടുത്തത്.
ആ
അപ്പോൾ അങ്ങനെ എല്ലാവർക്കും എത്താൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു.
ആഹാ,
പിന്നെ ഇപ്പോൾ ഞങ്ങൾ റിസോർട്ടുകാരൊക്കെ കൂടിയിട്ട് ഇവിടെ ഒരു കിച്ചൺ ഉണ്ടാക്കിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ എത്തിച്ചിരുന്നു.
അതെ അതെ.
പിന്നെ നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് എന്ന് പറഞ്ഞാൽ കേരളവും കേരളത്തിൻ്റെ പുറത്തും എവിടെയായാലും നമുക്ക് എല്ലാ സാധനങ്ങളും വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തിച്ചു തന്നിട്ടുണ്ട് പല സാധനങ്ങളും.
ഓ, നമ്മളെ കൊണ്ട് പറ്റുന്നത് ഇനിയും നമ്മൾ വയ്ക്കും. ചേട്ടൻ്റെ കൂട്ടുകാരൻ
കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ അനുഭവിച്ച വ്യക്തി, അതായത് വീടും സ്ഥലവും എല്ലാം പോയി, ജസ്റ്റ് കഴിച്ചലായി വന്ന റാഫി ഇങ്ങോട്ട് വാ, റാഫി എന്ന് പറയും.
ആ ചേട്ടൻ്റെ അല്ലേ? റാഫേൽ.
ആ റാഫി, ഇവന്റെ വീടും സ്ഥലവും എല്ലാം പോയതാണ്.
ആഹാ, അതെയോ ബ്രോ? റാഫി എന്നല്ലേ പേര്?
ആ റാഫി.
ഉള്ള കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞാൽ എന്തൊക്കെയാണ്, എങ്ങനെയാണ്,
എന്താ പറയാ, ആ അവിടെ ഇപ്പൊ ഒന്നുമില്ല കാര്യമായിട്ട്.
അനുഭവിച്ച ആളല്ലേ?
ഇപ്പോൾ കിട്ടിയ സാധനങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം എടുത്ത്. പിന്നെ ഇപ്പം എന്താ, സ്ഥലവും കാര്യങ്ങൾ, വീട്,
എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ്
ആളപായം
ഇപ്പം എന്താണ് ഉമ്മാൻ്റെ
ഇവന്റെ വീട്ടില് കുടുംബത്തിലുണ്ട് അത് പറഞ്ഞു കൊടുക്കും.
ഏട്ടൻ, ഉമ്മാൻ്റെ ഏട്ടൻ്റെ വൈഫ്, പിന്നെ 10 കുടുംബത്തിൽ ഏകദേശം ഒരു 21 ആൾ പോയി.
അതല്ലേ?
അത്രയേ ഉള്ളൂ. ഇനി കൂടുതലായിട്ട് 21.
കുടുംബത്തിൽ എത്ര ആൾ പോയി? 21 അല്ലേ? അയ്യോ, ഓക്കെ ഓക്കെ ഏട്ടാ. അപ്പം ഓക്കെ ഏട്ടാ. ഇദ്ദേഹമാണ് കേട്ടോ നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ സാധനങ്ങളെല്ലാം ഈ ഒരു വണ്ടിയിൽ എത്തിക്കാൻ വളരെ ആത്മാർത്ഥത്തോടെ തന്നെ ഞങ്ങളുടെ കൂടെ നിന്നത്. ചേട്ടാ thank you.
ಹಾಂ, welcome. ಮತ್ತು ಎಲ್ಲ ವಯನಾಡಲ್ಲಿರೋ ಎಲ್ಲ ಜನಗಳಿಗೆ ಒಳ್ಳೇದಾಗಲಿ. ಮತ್ತು ಯಾರ್ಯಾರು ಕಷ್ಟದಲ್ಲಿದ್ದಾರೋ ಅವ್ರಿಗೆಲ್ಲ ಒಳ್ಳೇದು ಮಾಡಿ, ಎಲ್ಲರಿಗೂ ಒಳ್ಳೇದಾಗಲಿ, ದೇವ್ರು ಒಳ್ಳೇದು ಮಾಡಲಿ ಎಲ್ಲರಿಗೂ.
ഓക്കെ, ഈ ചേട്ടനെ ഇവിടെ വയനാട്ടിലുള്ള എല്ലാവരും കഷ്ടപ്പാടിലാന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. എനിക്ക് കന്നഡ കറക്റ്റ് എനിക്കറിയില്ല, എങ്കിലും അദ്ദേഹം മനസ്സിൽ നിന്ന് തന്നെ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന കാര്യമുള്ളൂ.
ഇതേപോലെ നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർ സഹായിക്കണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഇപ്പൊ ക്യാമ്പിലേക്കോ ഇപ്പൊ കൊണ്ടുവന്ന പോലെ കൊണ്ടുവന്നിട്ട് കാര്യമല്ല.
ആ
ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, വീടുകളിലേക്ക്, ഇവരെ വീടുകളിലേക്ക് മാറ്റും. ഇപ്പോൾ വാടക വീടെടുത്ത് മാറ്റാനുണ്ട്, അവരെ മാറ്റി കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഇപ്പോൾ ബാധിച്ചവർക്ക് നമ്മളെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാം.
അതെ.
എന്താണ് ആവശ്യം, അത് ആവശ്യം നമുക്ക് അവരോട് തന്നെ ചോദിച്ചിട്ട് എന്താവശ്യമുണ്ടോ.
ആ
ഇപ്പം ഈ പറഞ്ഞ പോലെ കട്ടിലുണ്ടാവില്ല, ബെഡ് ഉണ്ടാവില്ല, അങ്ങനെയുള്ള അലമാറ, അങ്ങനത്തെ ഉള്ള എന്താണോ
ആ നമ്മളിപ്പം അങ്ങനെയാണ് നമ്മുടെ സാധനങ്ങൾ ഡയറക്റ്റ് വീടുകളിലേക്കാണ് നമ്മൾ എത്തിക്കുന്നത്, ക്യാമ്പിലേക്കല്ല.
എത്തിച്ചു കൊടുക്കുക. ക്യാമ്പിലേക്കല്ല.
ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുന്നുകൂടും,
ക്യാമ്പിലേക്ക് ഇപ്പോൾ അതെ അതെ ഒരുപാട് സാധനങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്. അത് അർഹതപ്പെട്ടവരെ കയ്യിലെത്തൂല.
എത്തൂല. അവിടെ പിടിച്ചു പറിയാണ് അല്ലേ?
അപ്പൊ അതിനെ കൊണ്ട് ഇപ്പൊ പിടിച്ചു പറയാണ്. ഇപ്പൊ എങ്ങനെ ചോദിച്ചാൽ അർഹതപ്പെട്ട നമ്മൾ റാഫീനെ കണ്ട്, റാഫീന്റെ കുടുംബത്തിൽ 21 പേരാണ് മരണപ്പെട്ട്.
പിടിച്ചു എന്ന് വെച്ചാൽ എല്ലാവർക്കും സാധനങ്ങൾ വേണമല്ലോ. ആ
അങ്ങനെ പോയവരത്താണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇനിയിപ്പോ നിങ്ങളെ ആരുണ്ടെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ആരുണ്ടെങ്കിലും വരികയാണെങ്കിൽ അർഹതപ്പെട്ടവർക്ക് കൊണ്ടാ കൊടുക്കാം. വീടുകളിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അവർ എന്താണോ ആവശ്യം അവർക്ക് ലിസ്റ്റ് എടുത്തിട്ട് അത് എത്തിച്ചു കൊടുക്കാം.
ആ ആ ഓക്കെ. ഞങ്ങൾ ഇവിടെ വന്നപ്പം തൊട്ട് ഈ പൂച്ച ഇങ്ങനെ ഞങ്ങളെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പം ആ അപകടം നടന്ന ഏരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പക്ഷെ നമ്മൾ മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാം. ഈ പോകുന്നത് നമ്മൾ അവിടേക്ക് പോകാനുള്ള വഴികളാണ് കേട്ടോ. ഇവിടെ ഓൾറെഡി തന്നെ കണ്ടില്ലേ ഈ റോഡും ഇതൊക്കെ എനിക്കൊന്നും ഇപ്പം കിട്ടിയതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓൾറെഡി തന്നെ ഇവിടെയൊക്കെ വെള്ളവും നല്ല രീതിക്ക് പോയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ വഴി തന്നെ കണ്ടില്ലേ. ഇവിടെ താമസിക്കുന്നതും സഞ്ചരിക്കുന്നതും എല്ലാം ഭയങ്കര ഭയം, ഭയങ്കരമായിട്ട് എല്ലാവരുടെയും അല്ലേടാ, എല്ലാവരുടെയും മനസ്സിൽ നല്ല ഭയത്തിലാണ് എല്ലാവരും.
അതെ അതെ, ഇത് കാണുമ്പോ തന്നെ ശരിക്കും ഇതിന്റെ എന്തായാലും ഭയാനകാവസ്ഥ നമുക്ക് മനസ്സിലാവും.
അതെ അതെ അതെ. നമ്മൾ വീഡിയോ കാണുമ്പോൾ ഉണ്ടല്ലോ ആർക്കും ഒന്നും മനസ്സിലാവൂല.
നമ്മള്
പത്രത്തിൽ കാണുമ്പോഴും വാർത്ത കാണുമ്പോഴും ഒന്നും മനസ്സിലാവൂല. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ചങ്കിടിക്കുകയാണ്.
അതെ അതെ,
കാരണം ആർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുതേ എന്ന്. കാരണം ഞങ്ങളുടെ മുമ്പില് 25 പേര് മരണപ്പെട്ട ഒരു ചേട്ടൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിച്ചു. കണ്ണെറിഞ്ഞു പോയി ഞങ്ങളുടെ.
അയാളുടെ കുടുംബത്തിലെ ബാക്കി എല്ലാവരും.
ആണ് എല്ലാവരും കുടുംബത്തിലെ എല്ലാവരും. അത് ആ ചേട്ടൻ്റെ കുടുംബത്തിലെ ആ ചേട്ടൻ ഒഴിച്ച് ആ ചേട്ടൻ്റെ കല്യാണവും കാര്യങ്ങളൊക്കെ വരാതിരിക്കുകയാണ്. ഇപ്പൊ ഒന്നുമില്ല, വീടോ സ്ഥലമോ ഒന്നുമില്ല ആ ചേട്ടന്. അനുഭവം ഭയങ്കരമാണ് കേട്ടോ. നമ്മള് ഇവിടുന്ന് ഈ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ട് ചേട്ടന്റെ വണ്ടിയിലാണ് പോകുന്നത്.
വെരി ഗുഡ്.
ആ കാണുന്നതാണ് കേട്ടോ, അവിടുന്നാണ് പൊട്ടിയത്. അതായത് ആ ഒരു ചെറിയ ഇത് കാണുന്നില്ലേ, അവിടുന്നാണ് പൊട്ടിയേക്കുന്നത്. ഇതൊക്കെ ഫ്ലഡ് വന്ന ഏരിയ ആണ് കേട്ടോ. ഈ ഒരു ഏരിയ ഫുള്ള് വന്നതാണ്. ഉണ്ടല്ലേ, ഇതൊക്കെ നല്ല രീതിക്ക് സംഭവങ്ങൾ ഉണ്ടായതാ. ഇത് ഒഴുക്കിപ്പെട്ടു വന്ന പശുവാണ് കേട്ടോ അത്. അവിടെയായിരുന്നല്ലേ ചൂരൽമല അമ്പലം?
ചുരമല അമ്പലത്തിന് താഴത്തെ ആ തറ കാണും.
ആ താഴെ കാണുന്നത്. ഓഹോ ഹോ, ആ തറ കാണുന്നല്ലേ? മുഴുവനോടെ പോയി, ആ ഒരു ഏരിയ മുഴുവനും പോയി. കണ്ടില്ലേ, ഇതാണ് ആ ഒരു പാലം. ഇപ്പൊ ഇവിടെ കയറ്റി വിടത്തില്ല, കാരണം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രീതിക്ക് പ്രശ്നം. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ?
ചൂരൽമല സ്കൂള്
ഇതായിരുന്നല്ലേ സ്കൂള്? ആ ഓക്കെ.
അവിടെയായിരുന്നു ഗ്രൗണ്ട് ഉണ്ടായത്.
എവിടെ
അവിടെ അതിനോട് ചേർന്നിട്ട് ആ ഗ്രൗണ്ടായിരുന്നു ഇതിന്റെ.
ഗ്രൗണ്ട് ആയിരുന്നല്ലേ? ആ കാണുന്ന മലയെന്നാണ് കേട്ടോ പൊട്ടി വന്നേക്കുന്നത്. ഇത് കണ്ടില്ലേ, നമ്മളിപ്പോ ഉള്ളത് മിലിറ്ററി സ്ഥാപിച്ച ആ ഒരു പാലത്തേലാണ്. നമ്മുടെ ടീം എല്ലാവരും ഉണ്ട്. കണ്ടില്ലേ, ഇവിടുന്ന് ആ ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് കാരണം എന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാം വീടുകളായിരുന്നു, ഇവിടെ ഒരുപാട് ആൾക്കാരായിരുന്നു. പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ വന്ന് അനുഭവിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ TV കാണുന്നത് സത്യമായിട്ടും TV കണ്ടപ്പോൾ ഞാൻ ഇതൊന്നും കരുതിയില്ല. പക്ഷെ ഇതിൻ്റെ ഇവിടെ നിന്ന് ഇത് അനുഭവിക്കുമ്പം നന്നായിട്ട് എനിക്ക് ഫീൽ ആകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, കാരണം സമയവും കാര്യങ്ങളും ഒന്നുമില്ല. സോ വളരെ വിഷമമുണ്ട് സത്യം. ഇതൊക്കെ കണ്ടില്ലേ, ഈ വണ്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ഇതിൻ്റെയൊക്കെ ഉടമസ്ഥർ എവിടെയാണെന്ന് പോലും അറിയില്ല. അതോ കണ്ടില്ലേ, അവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ ആ വീടും കാര്യങ്ങളൊക്കെ നശിച്ച് നോക്ക്.
ഇവിടെയാണ് കേട്ടോ നമ്മുടെ സ്കൂളിലേക്ക് പോകേണ്ട വഴി ഇതായിരുന്നു കേട്ടോ.
ഇതാരുട്ടിയാ? ആരതാ?
ഈ വണ്ടി ഇവിടെ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. രക്ഷാപ്രവർത്തനത്തിന് വന്ന വണ്ടിയാണ്. അപ്പോൾ അതിനെയും കെട്ടി വലിച്ച് സെറ്റാക്കാനുള്ള ഒരു കണ്ടില്ല, കല്ലും കാര്യങ്ങളും ഇട്ട് കൊടുക്കുകയാണ് അവിടത്തേക്ക് വേണ്ട. അത് പറ്റിയില്ല കേട്ടോ, അവിടെ നിന്ന് പറഞ്ഞു പോയി സാധനം. അവിടെ എന്തോ പ്രോബ്ലം പറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്ര സ്ട്രോങ്ങസ്റ്റ് വണ്ടിയല്ലേ. അതിനകത്ത് ഒരു ട്രാക്ടർ കിടപ്പുണ്ട്. കേറുന്നില്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് യാത്ര ആയിരിക്കാൻ പോവാണ്. നമ്മളെ ക്രൂവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പോട്ടാ.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പം ഇത്രയുള്ളൂ പറയാൻ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലുള്ള സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്തു, ഇനി ചെയ്യുകയും ചെയ്യും. അപ്പം പ്രാർത്ഥിക്കുക, ഇനി മറ്റൊരാൾ നമ്മുടെ സഹോദരങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന പ്രൊഡക്റ്റുകളെല്ലാം ഓരോ കിറ്റാക്കാണ്, ഓരോ വീട്ടിലേക്കും കൊണ്ടുപോകാനായിട്ട് കിറ്റായി കൊടുക്കുക. ജേബി ചേട്ടാ, ഇതെങ്ങനെയാണ് നമ്മളെല്ലാം ഓരോ വീട്ടിലേക്കല്ലേ എത്തിക്കുന്നത്?
അതെ അതെ അതെ. ഇപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇന്നലെ ഡ്രസ്സ് കൊണ്ടുവന്നില്ലേ, അത് ഫസ്റ്റ് നമ്മൾ ഓരോ കിറ്റാക്കുകയാണ്.
ആ അതെ, ആ
പിന്നെ അരി സാധനങ്ങൾ, അതുപോലെ പരിപ്പ്, അതുപോലെ റവ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു കിറ്റാക്കിയിട്ട് ഒരു വീട്ടിലേക്ക് 2 കിറ്റ്, ഡ്രസ്സിൻ്റെ ഒരു കിറ്റും അതുപോലെ ഇതിൻ്റെ അരി സാധനത്തിന് ഒരു കിറ്റ്.
ആ ആ ആ ഓക്കെ. അതുപോലെ തന്നെ ഡ്രസ്സ് തരുന്നവരുടെ ആ ഇതൊന്ന് പറഞ്ഞേക്കണേ.
ഇപ്പോൾ ഡ്രസ്സ് നമുക്ക് കിട്ടിയതിൽ ഒരു 70-100 ശതമാനത്തിൽ ഒരു 70% നല്ല ഡ്രസ്സും ഒരു 30% അത്രയും ഡ്രസ്സ് നമുക്ക് യൂസ്ഡ് ആണ്.
അതെ, ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ഡ്രസ്സുകളാണ് നമുക്ക് തരുന്നത് കേട്ടോ.
ഇതൊക്കെ ഉപയോഗിച്ചതാണ്, ഉപയോഗിച്ച ഡ്രസ്സാണ് നമുക്ക് തന്നിക്കണത്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി നമുക്ക്. എന്താ വെച്ചാൽ
ഇത് ഒരു ഉപയോഗവും ഇല്ല. കാരണം ഇത് ഇവിടെ ഒന്നെങ്കിൽ ഇവിടെ കിടക്കും, അല്ലെങ്കിൽ ഇത് കത്തിച്ച് കളയണം. നമുക്ക് ഇത് ചെയ്യാം. കാരണം ഇപ്പം തന്നെ ഇവരുടെ ഒത്തിരി ടൈമും കാര്യങ്ങളും അല്ലേ, ഇത്രയും
അതെ അതെ, ഞങ്ങളപ്പോൾ എല്ലാവരും കൂടി നിന്നിട്ടാണ് ഇത് പാക്ക് ചെയ്യുന്നത്.
ആൾക്കാരുടെ ടൈമാണ് പോകുന്നത്. കാരണം ഇതിൽ നിന്ന് നല്ല ഡ്രസ്സും ചീത്ത ഡ്രസ്സും തമ്മിൽ തിരഞ്ഞെടുക്കാൻ ഒരുപാട് ടൈമും കാര്യങ്ങളും ഒക്കെ പോകുന്നുണ്ട്. സോ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കാൻ മനസ്സുള്ളവർ ദൈവത്തെ ഓർത്ത് നല്ല ഡ്രസ്സ് കൊടുക്കുക. ഇതുണ്ടല്ലേ, ഇതൊക്കെ അത്യാവശ്യം നല്ല ഡ്രസ്സുകളല്ലേ ചേച്ചി? ഇതെല്ലാം നല്ല ഡ്രസ്സുകളാണ്. അല്ല, ഇവരെല്ലാവരും നിന്നാണ് അത് വേർതിരിച്ചെടുത്തോണ്ടിരുന്നത്. കണ്ടില്ലേ, ഓരോ കിറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ വീട്ടിലേക്കുള്ള അരിയും സാധനങ്ങളും അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാ സാധനങ്ങളും സെലക്ട് ചെയ്തത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, അവിടെ ആ പയ്യനൊക്കെ കണ്ടില്ലേ, അളന്നാണ് എല്ലാവർക്കും ഒരേ അളവിൽ സാധനം എത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ജപിച്ചേട്ടാ, ഞങ്ങളെ അങ്ങോട്ട് ഇറങ്ങുകയാണ്.
ഓക്കെ, ബൈ.
അപ്പം ഞങ്ങൾ ഇനിയും വരും. അപ്പം നമുക്ക് കാണാം. ഓക്കെ,
ഇത്രയും സാധനങ്ങളാണ് ആക്കി വെച്ചത്. ഇതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എത്തിക്കാം എത്രയും പെട്ടെന്ന്.
അതെ അതെ, എല്ലാവരുടെ കയ്യിൽ അർഹതപ്പെടുന്ന എല്ലാവർക്കും എത്തിക്കുക.
ഇതിന്റെ വർക്ക് കഴിഞ്ഞ അതെ.
ഞങ്ങൾ ചേട്ടനെ വിശ്വസിച്ചാണ് പോകുന്നത്.